കഷ്ടപ്പെട്ട് പഠിച്ച് വലിയ ജോലി വാങ്ങിയിട്ടും ഇഷ്ടകലയെ വിടാതെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഇദ്ദേഹം നമുക്കൊരു മാതൃക തന്നെയാണ്. ഇതാണ് രാധാകൃഷ്ണൻ സാർ. ഇദ്ദേഹം സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായി ജോലി ചെയ്തു വരികയാണ്. ഈ ജോലി തിരക്കിനിടയിലും സ്വന്തം പാഷനെ സ്നേഹത്തോടെ ക്യാൻവാസിലേക്ക് പകർത്തുന്ന ഈ കലാകാരനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമല്ലോ. അല്ലെങ്കിലും ഇത്ര മനോഹര ചിത്രങ്ങൾ കണ്ടാൽ ആരാണ് സപ്പോർട്ട് ചെയ്യാതിരിക്കുക, അല്ലേ?
ചേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ.
ഇപ്പോ ഞാനിത് കണ്ടപ്പോഴേക്കും ഉണ്ടല്ലോ, എനിക്ക് ആ പടങ്ങളൊക്കെ കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ അത്ഭുതം തോന്നി. നമ്മൾ വീട്ടിൽ വന്ന് കേറുമ്പോ ഒരു 3D effect ഉള്ളൊരു പ്രതിമകളുടെ ഒക്കെ പടം, ഒരു ടെമ്പിൾ വർക്ക് ആണെന്ന് തോന്നണം അല്ലേ?
അത് ഖജുരാഹോ ടെമ്പിളിന്റെ ഒരു സീൻ കിട്ടിയപ്പോൾ അത് ക്യാൻവാസിൽ ആക്കിയതാണ്. അതൊരു 6 4 സൈസിൽ വളരെ ഡീപ്പായിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്.
ഇപ്പോ സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് എങ്ങനെ സമയം കിട്ടുന്നത്?
അല്ല, ഞാൻ കഴിഞ്ഞൊരു 25 വർഷമായിട്ട് ആർട്ട് രംഗത്തുണ്ട്.
ഉണ്ട്.
ആർട്ട് രംഗത്തും രചനാരംഗത്തും ഉണ്ട്. അത് പടിപടിയായിട്ട് ഇങ്ങനെ സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നുള്ളൊരു ചിത്രരചനയിൽ സെൽഫായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും എന്നോണം ഒരു കുറച്ച് നേരമെങ്കിലും ഞാൻ വരയ്ക്കുന്നൊരു പ്രകൃതമുണ്ട്. അങ്ങനെ കളക്ഷനാണ് കയ്യിലുള്ളത്.
ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിരിക്കുമല്ലോ, അതൊക്കെ വർക്കിനെ ബാധിക്കാറുണ്ടോ?
ടെൻഷൻ എല്ലാ കാലത്തും ടെൻഷൻ ഉണ്ടാവുമല്ലോ. നമ്മൾ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണല്ലോ ഒരു കോൺഫിഡൻസോട് കൂടി മുന്നോട്ട് പോകുന്നു. പല ജോലിയിലായാലും കുടുംബപരമായിട്ടും എല്ലാ ജീവിതത്തിൽ പല ടെൻഷൻസും ഉണ്ടാവും. എന്ത് ടെൻഷനായാലും വരൻ എന്നെ ബാധിക്കാറില്ല.
ഇതാണ് റിലാക്സേഷൻ അല്ലേ?
നമ്മുടെ മൈൻഡിൽ ഒരു അംബിഷൻ അതാണല്ലോ.
ഇപ്പോ സാധാരണ ഇപ്പം കാണുന്ന പടങ്ങള് അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്ന പടങ്ങളൊക്കെ ഫ്രെയിമിലേക്ക് വരയ്ക്കുക, ക്യാൻവാസിലേക്ക് പകർത്തുക എന്നല്ലാതെ സ്വന്തമായിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു ആശയമൊക്കെ മനസ്സിൽ വന്നിട്ട് അത് ക്യാൻവാസിലേക്ക് പകർത്തുന്ന ഒരു ഞാനൊരു ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, ഞാൻ കഴിഞ്ഞൊരു 5-6 വർഷം മുൻപ് വളരെ വിപുലമായിട്ടൊരു ചിത്ര പ്രദർശനം നടത്തി. അത് മൈൻഡ് ഓഫ് ഗ്രീനറി, അതാണ് എന്റെ സബ്ജക്റ്റ്. അതായത് മനുഷ്യൻ ഈ പ്രകൃതിയിൽ ആവശ്യത്തിന് മാത്രം ചൂഷണം ചെയ്യുക, ആവശ്യത്തിന് മാത്രം എടുക്കുക, ബാക്കിയുള്ള പ്രകൃതിയിൽ നിലനിർത്തുക എന്നുള്ളൊരു ആശയം മനസ്സിലുണ്ട്. അപ്പം അതിനാസ്പദമാക്കിയിട്ട് കുറച്ചധികം ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ച് ക്രിയേറ്റീവായിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് അവിടെ
അത് കണ്ടത്. നമ്മള് ഇപ്പൊ സാധാരണ എനിക്ക് ഇപ്പൊ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലും വലിയ ഈ ഇതൊക്കെ കണ്ട എന്താ അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവാറില്ല. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നിപ്പോവും അത്രയും പ്രകൃതി അത്രയും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ സാറിന് ഇതൊക്കെ എങ്ങനെയാ മനസ്സിലേക്കൊക്കെ വന്നത്, ഇങ്ങനത്തെ ഒരു തോട്ടും കാര്യങ്ങളൊക്കെ?
നമ്മൾ ചിത്രരചനയിൽ നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. അത് പറ്റാവുന്നത് നമ്മൾ ചിത്രീകരിക്കുന്നു. നമ്മളുടേതായിട്ടുള്ള ചിന്തകൾ ക്യാൻവാസിലേക്ക് പകർത്തുക. അത് ആസ്വാദകരാണ് കൂടുതൽ വ്യാഖ്യാനങ്ങൾ കൊടുക്കേണ്ടത്, അതിന്റെ തലം നിശ്ചയിക്കേണ്ടതൊക്കെ. നമ്മൾ നമ്മുടേതായിട്ടുള്ള കഴിവ് ഉപയോഗിച്ചിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നു.
ട്രൈ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്തിട്ടുള്ള വർക്ക് ഏതാ?
അതിപ്പോൾ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ഇതുണ്ട്, അത് തെക്കോട്ടിറക്കം.
ഞാൻ അത്.
തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും ഗ്ലോറിയസ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ തെക്കോട്ടിറക്കം കുടമാറ്റ സമയമാണല്ലോ.
ആ,
അപ്പോൾ അതിനെ ഞാനൊരു വലിയൊരു ക്യാൻവാസിൽ പകർത്തിന്റെ ഏതാണ്ട് ഒരു വർഷം എടുത്തു.
ഒരു വർഷം എടുത്തു അല്ലേ? അത് എങ്ങനെ എങ്ങനെ വരച്ചു തീർക്കുക?
പിന്നെ
അതായത് ഓഫീസിൽ പോണം, അതിന്റെ ഇടയിൽ രാത്രിയൊക്കെ വന്നു.
ഒരു വർഷം എടുത്തു എന്ന് പറയുന്നത് കണ്ടിന്യൂസ് അല്ല. നമ്മൾ ഓയിൽ പെയിൻറ്റിലൊക്കെ വരയ്ക്കുമ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഒരു 3-4 ഘട്ടമായിട്ടാണ് വരയ്ക്കണം. ഫസ്റ്റ് കഴിഞ്ഞ് ഓരോ ലെയറിന് ലെയർ വരയ്ക്കണം. അത് എല്ലാ ദിവസവും നമുക്ക് വില്ലേജ് ഓഫീസിൽ പോകണം. രാത്രി വന്നാൽ ഒരു 3-4 മണിക്കൂർ വരയ്ക്കും. പിന്നെ അവധി ദിവസങ്ങളിൽ വരയ്ക്കും. അങ്ങനെ ഒരു വർഷം എടുത്തു. പിന്നെ ഒരു ഖജുരാഹോ ശില്പങ്ങളുടെ ഒരു 6-4 സൈസിലൊരു ഡോട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു പിക്ചറുണ്ട്. അതിനൊരു 6 മാസത്തോളം എടുത്തതുപോലെ എടുത്തു.
എടുത്തിട്ടുണ്ട്. ഈ ചില ചിത്രങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇതാ നമുക്ക് ക്യാച്ചി ആയിട്ട് തോന്നുന്നത്, അതൊക്കെ കുറച്ചുകൂടി എന്താ പറയാ ഡെവലപ്പ് ചെയ്തിട്ട് വരയ്ക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ് ഓഫ് ഗ്രീനറിയിൽ കുറേ കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും.
കാണാൻ പറ്റും.
പിന്നെ ഒരു മാസ്റ്റർ പീസായിട്ട് ഒരെണ്ണം ഒരു റീപ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ട്. ഒരു മൊണാലിസയുടെ ചിത്രം ചെയ്തിട്ടുണ്ട്. അത് ഓയിൽ പെയിൻറ്റിങ്ങിൽ ചെയ്തിട്ടുണ്ട്.
മൊണാലിസ. അതും അസാധ്യ വർക്കാണ്. നമുക്ക് ഒറിജിനലിനെ പോലെ തന്നെ ഇരിക്കും.
അത് ഞാനൊരു വളരെ സ്ട്രെയിൻ ചെയ്ത് വളരെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ അത് വരയ്ക്കുമ്പോൾ.
അതെ അതെ അതെ, അംഗീകരിക്കുന്നത്.
അതായത് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു സാധനം അതിനെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം കാണിക്കണം എന്നുള്ളതുകൊണ്ട് ഒരു 10 ടൈംസ് എങ്കിലും ഞാൻ ഫേസ് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട്.
ആ, ഒരുപാട് ഇങ്ങനെ അതാണോ ഏറ്റവും കൂടുതൽ സമയം എടുത്തത്?
അതാണ് എൻ്റെ അല്ല ആ ഒരു ഫേസ് നമുക്ക് സത്യം പറഞ്ഞാൽ അത് വരയ്ക്കുമ്പോൾ നമ്മുടെ കൈ വിറയ്ക്കുമെന്ന് തോന്നും.
അതായത് തെറ്റിപ്പോയി എന്ന് തോന്നുന്ന ഒരു രീതിയിൽ
കാരണം അത്രയും ഒരു ടെൻഷൻ ഉണ്ട്.
വിറയ്ക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നമ്മുടേതായിട്ടുള്ള ചിത്രം വരയ്ക്കുമ്പോൾ ആ ടെൻഷനില്ല. നമുക്ക് നമ്മുടെ ചിന്തയിലുള്ള ഇഷ്ടമുള്ള വരയ്ക്കാം. അപ്പം നേരെ മറിച്ച് അതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, മൂല്യം നിർണ്ണയിക്കാൻ പറ്റാതിരിക്കുന്ന ഒരു അമൂല്യമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു നീതി പുലർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 10 ടൈംസ് എങ്കിലും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ആ ഫേസിൽ മാത്രം.
ആ, ഇപ്പൊ വീട്ടിലെ ആരൊക്കെയാ ഇത്രയും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നത്?
അതാണ്
അതായത് അവരും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ടോ?
അത്. പിന്നെ എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഫ് ഒരു കലാ ഒരു രംഗത്തുള്ളതാണ്. അവൾ പാട്ടുകാരിയാണ്. അത്യാവശ്യം ചെറിയ ചെറിയ ഗാനമേളയിലൊക്കെ പാടാൻ പോകുന്ന ആളാണ്.
പാട്ടുകാരിയാണ്.
മോള് ക്ലാസിക്കൽ ഡാൻസ് ഇതൊക്കെ ആയിട്ട് നല്ല രീതിയിൽ. പിന്നെ അതിനെ കണ്ണകി അതിനേക്കാൾ ഉപരി ഭാര്യയുടെ അച്ഛൻ ഒരു ഗ്രേറ്റ് ആർട്ടിസ്റ്റായിരുന്നു.
കണ്ണകി അല്ലേ പേര്? ആ,
ആൾ പ്രസ്റ്റാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വിവാഹശേഷം അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യം നമുക്കൊരു ഊർജ്ജം കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹം ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആർട്ടിസ്റ്റാണ്. പിന്നെ ആളിയൻ്റെ മകൻ ചെറുപ്പത്തിലെ തന്നെ വലിയൊരു ആർട്ടിസ്റ്റായി ഇപ്പോൾ അറിയപ്പെടുന്നൊരു കൂട്ടത്തിലായുണ്ട്. 10-ാം ക്ലാസ് അല്ല 10 വയസ്സിൽ തന്നെ അവൻ വലിയ ലെവലിലേക്ക് ആയി.
ഓ ശരി.
അപ്പോൾ നമുക്ക് ആര് വരയ്ക്കുന്നത് കണ്ടാലും ഒരു ഊർജ്ജമാണല്ലോ. ഇപ്പോൾ ചെറിയ കുട്ടി എന്തെങ്കിലും ചെയ്ത് കണ്ടാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാണ്ടാവില്ല.
അതെ അതെ, പഠിക്കാനുണ്ടാവും.
നമ്മളെല്ലാം തികഞ്ഞവരല്ലേ. അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടേതായിട്ടുള്ള സൃഷ്ടികൾ നടത്തുന്നു.
ഏറ്റവും കൂടുതൽ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പെയിന്റിങ് ഏതാണ് ഈ വരച്ചതിൽ വെച്ചിട്ട്?
വരച്ചതിൽ വെച്ചിട്ടിപ്പോൾ ഞാൻ വളരെ ഡെഡിക്കേഷൻ കൊടുത്ത് വരച്ചിട്ടുള്ള ഒരു പിക്ചറാണ് ആ ഖജുരാഹോ ശില്പങ്ങളുടെ 6-4 സൈസിലുള്ള പിക്ചർ.
ആ, അത്
പിന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വർക്കുകൾ വേറെയുണ്ട്. അങ്ങനെ.
അത് വീടിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെയുള്ള വർക്കാണ് അത്. അസാധ്യ വർക്കാണ്, കാണാം നമുക്ക് അല്ലെ? എനിക്കൊന്ന് കുറച്ച് വർക്കുകളും കൂടി കാണിച്ചു തരാമോ?
ഓക്കെ. ഇത് ആണ് ഖജുരാവോ ശില്പങ്ങളെക്കുറിച്ച്, ഒരു എറോട്ടിക് ശില്പങ്ങളൊക്കെ ഉള്ളൊരു ഇതാണല്ലോ. അപ്പോൾ ഇത് വളരെ ഒരു ചെറിയൊരു ചിത്രം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അതിനൊന്നുകൂടി വിപുലീകരിച്ച് ഒരു 6 മാസം സമയമെടുത്ത് അക്രിലിക് പെയിൻറ്റിൽ ചെയ്തിട്ടുള്ളൊരു ഡോട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു പിക്ചറാണ്. കഴിഞ്ഞ വർഷം ചെയ്തതാണ്. ഒരു 4-5 മാസം എടുത്തു ഇത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇതൊരു എണ്ണച്ചായ ചിത്രമാണ്. 6x4 സൈസിലുണ്ട്. ഒരു 1-2 വർഷം എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ. അത് അടുപ്പിച്ചല്ല, കഴിഞ്ഞ വർഷം ഒരു പ്രാവശ്യം വർക്ക് ചെയ്തു. പിന്നെ ഈ വർഷമാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്ത് വളരെ ഡീറ്റെയിൽഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അവ്യക്തമായിട്ടുള്ളൊരു പിക്ചർ കിട്ടിയതാണ്. അതിൽ നിന്നും കൂടുതൽ ആഡിങ്സൊക്കെ ഞാൻ കൊടുത്ത് എൻ്റേതായിട്ടുള്ളൊരു ആഡിങ്സൊക്കെ ഈ പിക്ചറിലുണ്ട്. ഓയിൽ പെയിൻറ്റിംഗ് ആണ്, 6x4 സൈസാണ്. നമ്മുടെ തൃശ്ശൂരിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ടുള്ളൊരു പരിപാടിയാണ് ഓണത്തിനൊക്കെ നടക്കുന്ന പുലിക്കളി. അത് ഒരു 10 വർഷം മുൻപ് വരച്ചിട്ടുള്ളതാണ്. ഒരു ക്രൈസ് തോന്നി വരച്ചിട്ടുള്ളതാണ്.
സാർ, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുണ്ടല്ലോ, ശരിക്കും അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഒരു ഫോട്ടോ ഇരിക്കുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതൊക്കെ.
ഓക്കെ, thank you.
അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തണം എന്നേ ഞാൻ പറയുള്ളൂ.
അതിന് നിങ്ങളൊക്കെ ശ്രമിക്കുക.
അതിനെക്കുറിച്ചുള്ള കാര്യം. അതെ, എല്ലാവരും ശ്രമിക്കുക, ഇത് കാണുന്ന എല്ലാവരും കൂടി ശ്രമിക്കുക അല്ലെ? സാറ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓരോ സിനിമയുടെ സന്ദർഭങ്ങൾ അനുസരിച്ച് ഓരോ പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന്.
പാട്ടുകൾ കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചിലത് ഇനി എന്താ പറയുക, അടുത്തൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ശ്രമിക്കണമല്ലോ.
ആ,
അതിൻ്റെ ഭാഗമായിട്ട് ചിലത് ചിന്തിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ പഴയൊരു സിനിമ ടൊവിനോ തോമസിൻ്റെ ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഗപ്പി എന്ന് പറഞ്ഞ ഫിലിം, അതിലൊരു കുട്ടിയും അമ്മയും തമ്മിലുള്ളൊരു കഥയാണ്.
എഴുതിയിട്ടുണ്ട്. ആ, ഗപ്പി എന്ന് പറഞ്ഞ സിനിമ കഥയാണ്.
കൗമാരക്കാരനായുള്ള കുട്ടിയുടെയും അമ്മ രോഗാതുരതയായ അമ്മയുടെയും കഥയാണ്. ലാസ്റ്റ് അമ്മ മരിക്കുമ്പോൾ അവൻ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവൻ പോകുമ്പോൾ ഒരു പാട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ എഴുതിയ എങ്ങനെ ഇരിക്കുന്നു മനസ്സിലോർത്തുകൊണ്ട് എഴുതിയിട്ടുള്ളൊരു പാട്ടുണ്ട്.
നമുക്കതൊന്ന് കേൾക്കാൻ പറ്റുമോ?
അത് രണ്ടുപേരും പാടാം, ഓർമ്മയൊന്നുമില്ല.
ഓക്കെ ഓക്കെ,
ഒരു യാത്രയിൽ ദൂരെ യാത്രയിൽ നീ തനിയെ പോകയോ, തിരകൾ തഴുകും തീരമേ, തിരകൾ തഴുകും തീരമേ, വെണ്ണുരയൊഴുകും മടിയിൽ. അങ്ങനെ തുടങ്ങുന്നൊരു ഗാനമാണ്.
അടിപൊളി അടിപൊളി. അപ്പൊ ഇനി ഒരുപാട് പാട്ടുകളൊക്കെ എഴുതണം. അതിൽ കൂടെ തന്നെ ഇതിലും മനോഹരമായിട്ടുള്ള കുറെ കുറെ ചിത്രങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഡെയിലി എന്നോണം 2 മണിക്കൂർ രാത്രി ഒന്ന് വരയ്ക്കും. അവധി ദിവസങ്ങൾ പരമാവധി ഒഴിവ് കിട്ടുന്നതനുസരിച്ച് ഒരു 10-25 വർഷമായിട്ട് സ്ഥിരം ഉണ്ട്.
ഓഫീസിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, പടം വരയ്ക്കണം.
അല്ല, നമ്മൾ ഓഫീസ് വളരെ തിരക്കുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് എൻ്റെ. അപ്പോൾ നമുക്ക് ഉഴപ്പാനൊന്നും പറ്റില്ല, ഒരു കാരണവശാലും ഉഴപ്പാൻ പറ്റില്ല.
അതെ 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 അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, കുഴപ്പം പറ്റില്ല,
നമുക്ക് 2 ദിവസം ലീവ് എടുത്ത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല.
ചെല്ലാൻ പറ്റില്ല, ഡിപ്പാർട്ട്മെന്റ് ആണ്,
അത്രയും തിരക്കുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് റവന്യൂ. അപ്പോൾ വളരെ ഉത്തരവാദിത്തമുണ്ട്. അത് നമുക്ക് ഒഴിവാക്കിയിട്ടും ചെയ്യാൻ പറ്റില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതോടൊപ്പം തന്നെ ഇതും കൂടെ കൂടെ കൊണ്ടുപോയി അടിപൊളിയാക്കാം.
ഓക്കെ, പരമാവധി ട്രൈ ചെയ്യും.
അതെ, thank you.